മൊത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി കണ്ണ് പൊത്തണ ഹാലാണ്, കണ്ണ് പൊത്തണ ഹാലാണ്. മുത്തേ സത്തേ എന്ന് വിളിക്കും കാലത്ത് രാവ് ഇന്നാണ്.
കോട്ടക്കൽ NESTOയുടെ നമ്മുടെ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഇതേ നമ്മുടെ വേദിയിലേക്ക് വരുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആരാധകരുടെ ഇഷ്ടം സ്വന്തമാക്കിക്കൊണ്ട് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരുടെ ആവേശവും സ്നേഹവും ഇഷ്ടവും സ്വന്തമാക്കിയ നമ്മുടെ രണ്ടു താരങ്ങൾക്ക് കൊടുക്കാം വലിയ കൈഡി. അതാണ്. അപ്പൊ നമ്മുടെ ഏഹ്, കൊമ്പൻകാട് കോയ ആൻഡ് കുഞ്ഞാപ്പു ഇവിടെ ഇവിടെ ഒരാളുണ്ട്. ആ അപ്പോ രണ്ടുപേരും ഇവിടെ എത്തിക്കഴിഞ്ഞു. ദേ നമ്മൾ ഇനി കാത്തിരിക്കുന്നത് മറ്റാരെയുമല്ല, ഗ്ലാമർ താരത്തെയാണ്. വേദിയിലേക്ക് ഇതേ വന്നുകൊണ്ടിരിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട താരം. അപ്പോ ഓക്കെ, അപ്പോ ഫസ്റ്റ് ആരാ സംസാരിക്കണ്ടേ?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ കൊമ്പങ്കാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു അല്ല ഇപ്പൊ സംസാരിക്കണ്ട, ആദ്യം മൂത്ത ഒരാളല്ലേ സംസാരിക്കട്ടെ, അല്ലേ?
അത് കുഴപ്പമില്ല, ഇത് സംസാരിച്ചോ.
തന്നെ.
ആനക്കല്ലേ കിട്ടലേ. മുന്നിക്കൊക്കെ മുന്നിക്ക് നിൽക്കേ. ആ പറയാം.
ഓക്കെ, ബാങ്ക് കഴിയട്ടെ. തർഫാഷിയ രണ്ടുപേരുമാണ് വേദിയിലേക്ക് വരുന്നത്. ഉഗ്രകൈ കൊടുക്കാം എല്ലാവരും. നമുക്ക് ഈ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് പ്രിയപ്പെട്ട താരങ്ങൾ എത്തുന്നു സിനിമയിലൂടെ, അതുപോലെ തന്നെ Star Magic and Bigg Boss ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഫാഷൻ ഷോയിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട Nesto Fashion Fiesta S S twenty five അതിന് ഗ്രാൻഡ് ഇനോഗ്രേഷൻ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഇത് ഈ രാജകുമാരനെയും രാജകുമാരിയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Okay, welcome Shiyas and Tarfa. അപ്പോ നമ്മുടെ താരങ്ങൾ എത്തിക്കഴിഞ്ഞു. ആ ഓക്കെ, ഇനി ഞാൻ ഒരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്തു. ബ്രോ സന്തോഷമായി എന്തായാലും. അതാണ്. ഓക്കെ, അപ്പോ കൊമ്പൻകാട് തറവാട്ടിലെ ആ വികൃതി പയ്യൻ അങ്ങനെ വിളിക്കാമോ?
അസ്സലാമു അലൈക്കും. ആ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പൊ കൊമ്പങ്കാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു, മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ തന്നെയല്ലേ?
അപ്പോ നമുക്ക് കൊമ്പങ്ങാട് തറവാട്ടിന്ന് ആദ്യം ഒരു ഈശ്വര പ്രാർത്ഥന ആവാല്ലേ? തുടക്കമല്ലേ നല്ലേ? അല്ല, എന്തിനും ഏതിനും ഒരു തുടക്കം വേണ്ടേ? വേണ്ടേ? അപ്പൊ എന്റെ ഒപ്പം പാടുവോ? ഉറപ്പാണോ? റെഡി? കൊമ്പങ്ങാട് കോയ ആ വെളിപ്പത്തിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ.
അറിയോ നിങ്ങൾക്ക്? നിങ്ങളെങ്ങനെ കൈയടി അടിച്ചാൽ അതെ,
അപ്പോ നന്ദി, നമസ്കാരം.
ഓക്കെ, ഇനി നമ്മുടെ കോയാണ് സംസാരിക്കുന്നത്. കോയക്ക
എനിക്ക് പറയാനുള്ളതൊക്കെ ചെറുക്കൻ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞല്ലോ.
അസ്സലാമു അലൈക്കും. കൊമ്പക്കാട് കോയ. ആ, എന്താണ് സുഖല്ലേ? എന്തായാലും നെസ്റ്റോ ഫാഷൻ ഫിയസ്റ്റയുടെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കണ്ട് ഈ ഉയരുള്ള സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ കോട്ടക്കുള്ള മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ ഇനി സിയാസൊക്കെ പറയും. സിയാസ് പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പോകൂല, ഘോരഘോരമായ പ്രസംഗിക്കാരൻ അല്ല സിയാസ് പറയില്ല. അല്ല, മറ്റേ സിയാസ് ഖാന്റെ ഫേവറേറ്റ് ഇപ്പൊ ഗാനുണ്ടല്ലോ എന്താ?
അല്ല അല്ല, നമ്മൾ അതിലേക്ക് വരുന്നുള്ളൂ.
ആ അതെ അതെ, അതൊക്കെ ഇനി റഹ്മാൻ പറഞ്ഞോളൂ.
കാരണം അത് അല്ല അല്ല അതെന്തായാലും ഇന്ന് പാടിയിട്ട് പോകുന്നുള്ളൂ. കാരണം ഈ വേദിയിൽ പാടുന്ന എന്തായാലും ധർമ്മം കേട്ടിട്ടില്ല.
അതാണ്, അതെ, നമ്മൾ ടി വിയിലൊക്കെ കേട്ടിട്ടുള്ളൂ, സിനിമയിലൊക്കെ. അപ്പൊ നേരിട്ട് നമുക്കൊന്ന് കാണാനുള്ള വിധി ഉണ്ടാവും, ഉണ്ടാക്കണം, സെറ്റാക്കാം.
ഓക്കെ
എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരും ഇതേമാതിരി ഒരുമിച്ച് കാണാൻ സാധിച്ചത്. കാരണം നമ്മളെ എന്ന് നിങ്ങൾ കാണുന്നുണ്ടാവും, നിങ്ങൾ അതേമാതിരി നമ്മൾ ഒരുമിച്ച് ഇതേമാതിരിക്കത്തെ പരിപാടി കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നത്. നന്ദി, നമസ്കാരം. ബാക്കിയുള്ളതൊക്കെ നിറമങ്ക പറഞ്ഞോളൂ.
ഓക്കെ, അല്ല ഇന്ന് അടിയുണ്ടോ ഇവിടുന്ന്?
അടി ഇന്നില്ല കേട്ടോ, അത് മാത്രം ഒഴിവാണ്.
ഇന്ന് ലീവാണ്.
അല്ല, ഇപ്പൊ പോസ്റ്റ് ചെയ്തു, ആ വീഡിയോയിൽ അടിയുണ്ട്.
അതിലുണ്ട്, അടിയില്ലാത്ത വീഡിയോ അല്ലേ അല്ലേ?
അതില്ല,
അല്ല, എനിക്കൊരു കാര്യം പറയണ്ടേ, എല്ലാരും ഇങ്ങനെ മൂഡ് ഓഫ് ആക്കി ഇരിക്കരുത്.
ആ അതാണ്.
നമ്മളിവിടെ വന്ന് അടിച്ചു പൊളിക്കാനാണ് അല്ലേ? എല്ലാരും അതിനല്ലേ വന്നേ? എന്താ ഇവിടെ ചെയ്യണേ, എന്താ ഇവിടെ കളിക്കണേ, എന്താ ഇവിടെ ഡാൻസ് കളിക്കണ്ടോ, പാട്ടാടുണ്ടോ ഒക്കെ നോക്കാനല്ലേ വന്നേ? അപ്പൊ നിങ്ങളെ സപ്പോർട്ട് നമുക്ക് വേണ്ടേ? അപ്പൊ നല്ലൊരു കയ്യടി ആദ്യം തന്നാണ്. റെഡി? ആ
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ കുഞ്ഞപ്പോ?
അതെ,
അതാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ഒന്നുമില്ല, ഒരു എനർജി കൊടുത്താൽ മതി ഇവൽക്കൊന്നും.
നിങ്ങളെ പാട്ടുണ്ടോ ഇന്ന്?
അതൊക്കെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വേറെ ഒരാൾ പാട്ടിന്റെ ഉസ്താദ് അവിടെ കിടക്കല്ലേ.
ഞങ്ങളെ പാട്ടും ഒപ്പന ഒക്കെ ഉണ്ട്.
ശരിക്കും ഇവിടെ ഷിയാസിന്റെ ഫംഗ്ഷൻ നടക്കുന്ന തോന്നി പോകുന്നുണ്ട്.
അല്ല, ഇന്ന് ആ കല്യാണത്തിന് വരാൻ പറ്റാത്ത ഫീലാണ് മാറി കിട്ടുന്നത്.
അതെ,
സത്യം.
ഞാനിപ്പോ ഷിയാസ് കേടൊപ്പം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സന്തോഷം. അത് മാത്രമല്ല, ഇപ്പോ ഫസ്റ്റ് രണ്ടു പേരും ഫസ്റ്റ് പ്രോഗ്രാമിൽ ഇവിടെ ജോയിൻ ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
വാവ്, നല്ലൊരു കൈ എടുക്കും, അടിപൊളി.
ഒരു കൈയടി, ഉഗ്രനായിട്ടൊരു കൈയടി കൊടുക്കേ.
അതിനൊരു ഭാഗ്യം നമുക്ക് തന്നെയാണ്.
ദേ നമ്മുടെ Star Magic fame Bigg Boss താരം, ആക്ടറാണോ ആക്ടറാണ്, മോഡലാണോ മോഡലാണ്, വേണമെങ്കിൽ നമുക്ക് ഏത് സമയത്തും പാട്ട് പാടാനുമുള്ള മനക്കരുത്തുള്ള നമ്മുടെ സ്വന്തം ഷിയാസ് കരീം.
സ്വാഗതം. ഓക്കെ,
പാട്ടാ.
ആ പാട്ട് നമുക്ക് നോക്കാം നോക്കാം. ആദ്യം ഷിയാസ് ഷിയാസ് എന്താ പറയുന്നത് നോക്കാം. റെഡി?
അസ്സലാമു അലൈക്കും. ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എൻ്റെ കരിയറിൻ്റെ വളർച്ചയിൽ ഭീകരമായിട്ടൊരു പങ്ക് മലപ്പുറം ജില്ലയ്ക്കുണ്ട്. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. കാര്യം ഞാൻ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഉദ്ഘാടനങ്ങൾക്ക് ഇവന്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് മലപ്പുറം ജില്ലയിലാണ്. അതും ഈ അഷ്റഫക്കാരെ വിളിച്ചിട്ടാണ് വരുന്നത് കൂടുതലും. അപ്പോൾ ഇത് ഭയങ്കര സന്തോഷം. കാര്യം ഏഹ്, കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒരു പത്ത്
ആ ആ കല്യാണം കഴിഞ്ഞിട്ട് ആകെന്ന് ബാക്കി ചോദിക്കുക.
അല്ല, ഞാൻ ആക്ച്വലി ഞാൻ എണ്ണിയില്ല ദിവസങ്ങൾ. കാര്യം എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ലൈഫിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. കാരണം ഞാൻ അറിയുന്ന ഒരാളെ തന്നെ ഞാൻ കെട്ടിയത്. അപ്പോൾ
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. എന്തായാലും ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നതാണല്ലോ രണ്ടാളും ഒരുമിച്ച്. അപ്പോ നമ്മുടെ ദർഫ ഷിയാസ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതിനുവേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതിനൊരു കാര്യം കൂടെ ഉണ്ട്, ഷിയാസിന് കൊടുത്തതിനേക്കാളും വലിയ കൈയടി കൊടുക്കും എല്ലാവരും. സ്വാഗതം. ഓക്കെ,
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഫസ്റ്റ് ടൈമാണ് കല്യാണത്തിന് ശേഷം ഇത്ര ക്രൗഡ് കാണുന്നത്. അതിന്റെ ചെറിയൊരു നെർവസ് ആയിട്ടാണ് ഞാൻ ഉള്ളത്. ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരും ഇങ്ങനെ കാണുന്നത്. നിങ്ങളുടെ സ്നേഹമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് എന്താ പറയണ്ടത് അറിഞ്ഞൂടാ. Thank you so much.
thank you. അപ്പോ ഇനി നമ്മൾ കാത്തിരിക്കുന്നത് എല്ലാവരും എന്താണെന്നറിയോ? എന്താ എന്റെ എന്താ പറയ്?
എനിക്കറിയാം എന്താണ്, സ്വന്തം വൈഫിന്റെ മുന്നിൽ വെച്ചിട്ട് മുത്തേ സത്തേ എന്നുള്ളൊരു ഗാനം അത് വേണ്ടേ?
ആ ആ ഒരുപാ
അത് വേണ്ടേ? എല്ലാ ടി വി പ്രോഗ്രാമിലും വൈഫില്ലല്ലോ, ഒറ്റക്ക് ഏതെങ്കിലും സ്റ്റേറ്റിൽ ഒക്കെ മുത്തേ സത്ത ഇങ്ങനെ അടിച്ചു പൊളിക്കണം.
ലാലാ
വൈഫിനെ മുന്നിൽ വെച്ചിട്ട് പാട് സിയാസ്ക.
ഞാൻ ഈ പാട്ട് ആക്ച്വലി കേട്ടിട്ടില്ല.
ഏ
എനിക്കൊരു വേദി കിട്ടിയിട്ടില്ല ഇത് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പാട്ട് എനിക്ക് കേട്ടിട്ടില്ല.
കേട്ടില്ലല്ലോ.
ഞാൻ
ആ ഓക്കെ ഓക്കെ, എല്ലാവരും ചേർന്ന്.
അതാണ്, അത് ഇന്ന് കേൾക്കും. അതാണ് നല്ലൊരു കൈയ്യടി, നല്ലൊരു കൈയടി. ആ നിർത്തല് ചെയ്യലി, പാടുന്നവരെ നിർത്തലി.
അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, പാട്ട് പാടാം നമുക്ക്. ജിത്തു ജിത്തു welcome, Yashik and സ്നേഹ എല്ലാവരും വാ പ്ലീസ്. അപ്പൊ നമുക്ക് ദർഫ ഷിയാസിന് വേണ്ടി ഷിയാസ് കരീമിന്റെ ഈ പാട്ട് റിക്വസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. യെസ്,
വേണം മ്യൂസിക്
മ്യൂസിക് ഇല്ലാതെ പാടില്ല. മ്യൂസിക് വേണ്ടേ?
വേണ്ട ബ്രോ.
വേണ്ട.
മ്യൂസിക് മ്യൂസിക് വേണ്ട.
മുത്തേ സത്തേ എന്ന് വിളിക്കും കാലത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളില് കുളിരു പകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
എല്ലാരും കയ്യടിച്ചേ.
ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാരൻ നിൽക്കണ നേരത്ത് മൊത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി കണ്ണ് പൊത്തണ ഹാലാണ്, കണ്ണ് പൊത്തണ ഹാലാണ്. മുത്തേ സത്തേ എന്ന് വിളിക്കും കാലത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളിൽ കുളിരു പകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
Thank you, thank you, thank you. നല്ലൊരു ഗൈഡ് കൊടുക്കി, പടക്കം പൊട്ടണ മാതിരി ഗൈഡ്.
ഓക്കെ ലാല, എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും ദർഫയും പാടാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ,
ഇല്ല, ഒരു രണ്ടുപേരും പാട്ട് പാടുന്നല്ലേ?
രണ്ട് രണ്ട്.
അല്ലേ? Okay okay okay. അപ്പോ നിങ്ങളോടൊക്കെ റിക്വസ്റ്റ് അല്ലെങ്കിൽ അഭ്യർത്ഥന മാനിച്ചിട്ട് ദർഫ ഷിയാസും ഒരു നാല് വരി പാടുന്നു.
യാസ്, നിങ്ങളിപ്പോ ഒരു സ്റ്റേജിൽ കയറി നിൽക്കുന്നില്ല.
ഏതാ?
ഞാനിപ്പോ തന്നെ വേർത്തു തുടങ്ങി.
അത് സാറല്ല, ഭർത്താവ് പാടിയ ഭാര്യ പാടണല്ലോ അല്ലേ?
മ്യൂസിക് വേണോ? വേണ്ട.
ആ
Hello hello. நான் முதல் முதலாய் எழுதி காதலிசை அதுக்கு ஆதார ஸ்ருதி வாயாயோ வாயாயோ காதல்
ഓ
உன்னோடு பேசாத காற்று இந்த இன்று காதலோ நேற்று இந்த
ആഹാ,
ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. പ്രേക്ഷകരെ, ഇതാ നിങ്ങൾ കാത്തിരിക്കുന്ന കോമ്പങ്കാട് കോയിന്റെയും കുഞ്ഞാപ്പുവിന്റെയും. ഇല്ല, നിങ്ങൾ എന്താ ഇതേത് വേറെ ഓരോ പേരൊക്കെ വിളിക്കുന്നത്?
എന്ത്?
മറ്റെന്തൊക്കെയോ പേര് വിളിക്കാറില്ല. എന്തൊക്കെ പേര്? ഏതാ ഏതാ? ആ അതാ അതാ അവര് പറയുന്നത്. അതൊക്കെ എന്തിനാ വിളിക്കുന്നത്?
അത് രണ്ടും വെവ്വേറെ ക്യാരക്ടറുകളാണ്.
ആ
ഒന്ന് കൊമ്പങ്ങാട് കോയ കുഞ്ഞാപ്പു,
കുഞ്ഞാപ്പു കറക്റ്റ്, അത് നമുക്ക് മനസ്സിലായി, അതൊക്കെ ഇഷ്ടമാണ്.
അതെ.
പിന്നെ വേറെ ഓരോ പേര് വിളിക്കുന്നത്.
രണ്ടാമത് കോയന്റെ ചങ്ങായിയാണ് നീർക്കോലി വീര തവളക്കോയി, അല്ലേ?
Hello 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 hello.
അല്ലേ? നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടം?
Chocoberry കേക്കാണ് ഇതിന്റെ പേര്. നമുക്കറിയാം പ്രീമിയം കേക്കാണ്. ഫ്രഷ് സ്ട്രോബെറി ആണ് ഇതിന്റെ ഉപയോഗത്തിനായിട്ട് എടുക്കുന്നത് എന്ന ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി. അപ്പൊ നമുക്ക് ഈ കേക്ക് കട്ടിങ് അല്ലെങ്കിൽ ഈ ഒരു പുതിയ കേക്ക് വരുമ്പോ അതിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയണ്ടേ? കട്ടിങ് ആര് കട്ട് ചെയ്യണം നിങ്ങൾ പറ. ഹലോ, ആരാ? കുഞ്ഞാപ്പു കട്ട് ചെയ്യണമെന്നാ പറയുന്നത്? Hello hello hello. അപ്പോ നെസ്റ്റോയിലെ ചോക്കോബെറി കേക്കിന്റെ ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനുകൊണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്നത് ഷിയാസ് കരീമും ഒപ്പം തന്നെ ദർഫ ഷിയാസും അത് കട്ട് ചെയ്യണമെന്നാ. ഹലോ, കട്ട് ചെയ്യോ?
ആ മൂപ്പര് മൂപ്പര് കട്ട്.
അല്ല, ഇത് നിങ്ങൾ രണ്ടാളും
ആ ഓക്കെ
പടച്ച തമ്പുരാനെ, തല വെട്ടാനല്ലോ.
വെക്കാവിടെ വെക്കി സെന്ററിൽ
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് നമ്മൾ ഈ കേക്ക് കട്ട് ചെയ്യുന്ന തന്നെ നിമിഷത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരെയും സ്നേഹത്തോടുകൂടെ നെസ്റ്റോയിലെ ഏറ്റവും പുതിയ കേക്ക് ചോക്കോബെറി കേക്കിന്റെ ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കുന്നത്. യെസ്, ഓക്കെ. അപ്പോ ചെറിയ മധുരം ഇവിടെ വിതരണം ചെയ്യുന്നു. ഷിയാസ് കരീം, ദർഫ ഷിയാസ് അവരാണ് ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. ഹലോ, അങ്ങോട്ട് നോക്ക്. ആ റെഡി, സൂപ്പർ. അപ്പൊ അതിന്റെ
നല്ലൊരു കൈയടി കൊടുക്കി.
ഗംഭീരമായിട്ടുള്ള കേക്ക് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു.
ഓരോ ഫുള്ള് കൊടുത്താലും തയ്യില്ല.
അപ്പൊ അതിന്റെ മധുരം ഇവിടെ വിതരണം ചെയ്തുകൊണ്ട്.
എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഇവർക്കൊക്കെ ഇവർക്കൊക്കെ കേക്കേ ആ ഇതെത്താ നീർക്കോല്
എന്ത് കേൾക്കണ്ടല്ലോ? ഇത് നമ്മുടെ ലോഞ്ചിങ്ങിലേക്കാണ് ഇനി പോകുന്നത്. Nesto Fashion Fiesta S S twenty five അതിന്റെ ലോഞ്ചിങ് ആണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. ആരംഭിച്ചു കഴിഞ്ഞു. നെസ്റ്റോ ഫാഷനിൽ നിന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൂപ്പൺ ലഭിക്കുന്നു. കൂപ്പൺ തെരഞ്ഞെടുപ്പിലൂടെ five, four, three, two, one, zero. Nesto Fashion Fiesta S S twenty five two million അതിന്റെ ഗിഫ്റ്റ് ലോഞ്ചിങ് ഗ്രാൻഡ് ഇനോഗ്രേഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ലോഞ്ചിങ് ഇവിടെ നിർവഹിച്ചു. ഷിയാസ് നിർവഹിച്ചു കഴിഞ്ഞു. അതിന്റെ ധന്യ മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഷിയാസ് കരീം
മിമിക്രി. അങ്ങനെയാണെങ്കിൽ പപ്പു ചേട്ടന്റെ വോയിസ് എടുക്കാം അല്ലേ? പടച്ച തമ്പുരാ, പേടിപ്പിച്ചാണ് ബാക്കുന്നത്. എടുക്കട്ടെ? അപ്പൊ മണിച്ചിത്രത്തായാല് പപ്പു ചേട്ടന്റെ വോയിസ് റെഡി. ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടപ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുടിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. Thank you.
And media.
ഇവിടത്തെ കോട്ടക്കൽ സ്റ്റോറിന്റെ കസ്റ്റമർ സർവീസുമായി ബന്ധപ്പെടുക. ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടാവും. എല്ലാത്തിലും പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും താല്പര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ.